സിബിഐയുടെയും Medical Council of India യുടെയും അന്വേഷണത്തിലാണ് സ്വകാര്യ മെഡിക്കൽ കോളേജിന് അംഗീകാരം ലഭിക്കുന്നതിന് ഡോക്ടർമാർ ക്രമക്കേടുകൾ നടത്തിയതായി കണ്ടെത്തിയത്. ഒരേ സമയം ഒന്നിലധികം കോളേജുകളിൽ ജോലി ചെയ്തതിന് 2 മലയാളികളടക്കം 27 ഡോക്ടർമാരുടെ പേരുകൾ Medical Council of India medical രജിസ്റ്ററിൽ നിന്ന് നീക്കം ചെയ്തു. 3 മുതൽ 5 കൊല്ലം വരെയാണ് ഇവർക്കുള്ള വിലക്ക്. തമിഴ്നാട്ടിലെ മേൽമരുവത്തൂർ ആദിപരാശക്തി ഇൻസ്റ്റിറ്റ്യൂട്ട് of Medical സയൻസിന് Medical Council of India യുടെ അംഗീകാരം ലഭിക്കുന്നതിന് 25 ഡോക്ടർമാർ സ്ഥിരം തസ്തികയിൽ ജോലി ചെയ്യുന്നതായി കാണിച്ചിരുന്നു. ഇതേ തുടർന്നായിരുന്നു അന്വേഷണം. തിരുവനന്തപുരം തമ്പാനൂർ സ്വദേശികളായ ഡോക്ടർ കെ ബിന്നിയെ 5 കൊല്ലത്തേക്കും ഡോക്ടർ കെ പത്മനാഭനെ 3 കൊല്ലത്തേക്കും Medical Council of India അയോഗ്യരാക്കി. ഹൈദരാബാദിലെ ഡോക്ടർ റെഡ്ഡീസ് ലാബിൽ ജോലി നോക്കുമ്പോൾ തന്നെ കൊച്ചി സഹകരണ മെഡിക്കൽ കോളേജിലും കാരക്കോണം ഡോക്ടർ സോമർവില്ല സ്മാരക മെഡിക്കൽ കോളേജിലും ഡോക്ടർ ബിന്നി ജോലി ചെയ്തിരുന്നതായി അന്വേഷണത്തിൽ കണ്ടെത്തി. പയ്യന്നൂർ സഹകരണ ആശുപത്രിയിൽ ENT കൺസൾട്ടന്റായി ജോലി നോക്കുന്ന ഡോക്ടർ പത്മനാഭൻ മാസത്തിൽ 3ഉം 4ഉം ദിവസം മാത്രമാണ് ചെന്നൈയിലെ കോളേജിൽ ജോലി ചെയ്തതെന്ന് CBIക്ക് നൽകിയ മൊഴിയിൽ പറഞ്ഞിരുന്നു. അയോഗ്യത കൽപ്പിച്ചവരെല്ലാം താൽക്കാലികമായി ജോലി ചെയ്യുന്നവരാണെന്ന് അന്വേഷണത്തിൽ CBI കണ്ടെത്തി. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് 35 ഡോക്ടർമാർ തെറ്റായ വിവരങ്ങൾ നൽകി ജോലി ചെയ്തിരുന്നുവെന്നും ഇവർക്കെതിരെ നടപടിയെടുക്കണമെന്നും CBI medical കൗൺസിലിനോട് ആവശ്യപ്പെട്ടിരുന്നു. Indiavision, New Delhi.